ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ ഓവനോ ബീറ്ററോ പാത്രമോ അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും സോക്ക് ചെയ്യാതെ തന്നെ പ്ലം കേക്കിൻ്റെ യഥാർത്ഥ രുചിയിൽ നമുക്ക് വീട്ടിലെങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പില്ലാച്ചെങ്കിൽ നിങ്ങളൊരു ഗ്ലാസ് എടുത്താൽ മതി കേട്ടോ. ഒരു സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ പൊട്ടിന ഗ്ലാസ് എടുത്താൽ മതി. അതിലെല്ലാതും അളന്ന് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു 3-4 ഏലക്ക, 3 ഗ്രാമ്പു, 2 കഷ്ണം പട്ട ഇട്ടിട്ട് നല്ലവണ്ണം ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പഞ്ചസാരയിൽ നിന്ന് ഒരു പകുതി ഭാഗം ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അങ്ങനെ ഇതിവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. നല്ലവണ്ണം നല്ല ഡാർക്കായി കരിഞ്ഞു പോവരുത്, എന്നാൽ ഏകദേശം ഒരു ഡാർക്ക് കളറാവും വേണം. അപ്പോൾ അതാ നല്ല കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഏത് കപ്പിന് നമ്മൾ പഞ്ചസാര എടുത്ത ആ കപ്പിന് തന്നെ അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ വിട്ട് നിന്നിട്ട് ഒഴിച്ച് കൊടുക്കണേ, കൈമൊക്കെ ആവി എടുക്കാൻ സാധ്യത ഉണ്ട്. ഇനി ആ പഞ്ചസാരക്കൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ അതിൽ കിടന്നിട്ട് തന്നെ ചൂടാവുന്ന സമയത്ത് അത് നല്ലവണ്ണം ഒന്ന് മെൽറ്റായി വരും. അങ്ങനെ മെൽറ്റായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സാധാ നമ്മൾ മുന്തിരി എടുത്തിട്ടുണ്ട്, കറുപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്, അത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ 2 കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു കപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അളന്നെടുക്കണ ഗ്ലാസ്സിലാണെങ്കിൽ ആ ഗ്ലാസ്സിൽ തന്നെ ഒരു കപ്പ് എടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സുകൾ എടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം അങ്ങോട്ട് വറ്റിച്ചെടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നല്ലവണ്ണം വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഒന്നും പാടെ തണുത്തതിന് ശേഷം നല്ലവണ്ണം അങ്ങോട്ട് ഡ്രൈ ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ്. ഇനി അത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള പഞ്ചസാരയിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ബട്ടറാണ്, അത് ചൂടാക്കിയിട്ടാട്ടോ, ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്തി കൊടുക്കുക. ഇനി ബട്ടർ ഇല്ലാത്തവർ സൺഫ്ലവർ ഓയിൽ 1/4 കപ്പ് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം അടിച്ചു കൊണ്ടുവരാം. ഇനി നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ തണുത്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച മുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചതാണ് വേണ്ടത്. അത് കിട്ടാത്തവർക്ക് ഓറഞ്ചിൻ്റെ പുറം ഭാഗം ചുരണ്ടിയെടുക്കുക. വൈറ്റ് ഭാഗം ഒഴിവാക്കിയിട്ട് പുറം ഭാഗം ചുരണ്ടിയത് ചേർത്തി കൊടുക്കാം. അതുപോലെ തന്നെ ചുക്ക് പൊടി ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്തി കൊടുക്കാം. ഉണ്ടെങ്കിൽ ചേർത്തിയാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിത് നല്ലവണ്ണം പിന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ആ മുട്ടൻ്റെ കൂട്ടും ആ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ പാടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്തി കൊടുക്കാം. അതിന് ഞാനൊരു തരിപ്പ് വെച്ചിട്ടുണ്ട് അതിൻ്റെ മുകളിലേക്ക്. ഇനി ഇതിലേക്ക് ഏത് കപ്പിലാണോ നമ്മൾ പഞ്ചസാര കളന്നെടുത്ത ആ കപ്പിൽ തന്നെ 1 കപ്പ് മൈദ ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്തി കൊടുക്കാം. ഒരു 2 പിഞ്ച് ഉപ്പും ചേർത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് തരിച്ചിട്ട് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അങ്ങനെ ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാറ്റർ എങ്ങനെയാ വെച്ചാൽ നല്ല ലൂസും അല്ല, എന്നാൽ നല്ല കട്ടിയിലും ആയിട്ടല്ല കേട്ടോ. സാധാരണ കേക്കിന് നമ്മൾ കുറച്ചും പാട് ലൂസായിട്ടാണ് ഉണ്ടാവുക, അതുപോലല്ല കേട്ടോ ഇതിൻ്റെ ബാറ്റർ ഉണ്ടാവുക, കുറച്ച് കട്ടിയായിട്ട് തന്നെയാവും ഉണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് നമ്മളിത് മാറ്റി വെക്കാം. ഇത് ബേക്ക് ചെയ്യാനുള്ള 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലേക്ക് ഈ ബാറ്റർ ഞാൻ സൈഡിലും അടിയിലും ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 5 മിനിറ്റ് നമ്മൾ പാത്രം ബേക്ക് ചെയ്യുന്ന പാത്രം പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ കേക്ക് ടിന്നിൻ്റെ പാത്രം ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മുകളിൽ കുറച്ച് ചെറീസും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് ആദ്യം 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും പിന്നീട് 45 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ 1 മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നടുവശമൊക്കെ ഒന്ന് കുത്തി നോക്കി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലവണ്ണം തണുത്തതിന് ശേഷം മാത്രമേ കേട്ടോ കേക്ക് ടിന്നിൽ നിന്ന് ഇതെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കേക്ക് മറ്റ് കേക്കിനെ പോലെ അങ്ങോട്ട് നല്ലവണ്ണം സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാവില്ല കേട്ടോ, എന്നാൽ നല്ല ഹാർഡായിട്ടുമല്ല, ഒരു എന്നാൽ സോഫ്റ്റ്നെസ് ഉണ്ടാവും ചെയ്യും. അങ്ങനെയാണ് ഈ പ്ലം കേക്ക് ഇരിക്കുക. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇട്ട് വെച്ച ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാ വശത്തും ഒരുപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ദിവസത്തിന് ശേഷം കേട്ടോ കട്ട് ചെയ്തിട്ട് കഴിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.